ആദ്യമായി ഈശോപ്പച്ചനും അമ്മ മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് വിനിത. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നും. ഇതെൻ്റെ മകൾ ഹെന്ന, ഇതെൻ്റെ ഭർത്താവ് പോളി. ഞാൻ ആദ്യമായി ഒരു 4 വർഷം മുമ്പാണ് ഇവിടെ വന്നത്. അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വിശ്വാസമില്ലാതെ ഞാനിവിടെ ആദ്യം വന്നത്. അങ്ങനെ ഞാനിവിടെ വന്ന് തിരിച്ചു പോയി. വീണ്ടും ഞാൻ 2023 ഇവിടെ വന്നു. അന്ന് എൻ്റെ മകള് ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് അവൾക്ക് നിർബന്ധമായിട്ട് ഉടമ്പടി എടുക്കണമെന്നുള്ള വാശി പിടിച്ചിട്ടാണ് ഇവിടെ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വാശിക്ക് പോരുന്ന വഴിക്ക് മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഉടമ്പടി എടുക്കാൻ സാധിക്കില്ല. കാരണം എനിക്ക് അത്രത്തോളം പേടിയുണ്ടായിരുന്നു. പിന്നെ എന്താവുമെന്ന് അറിയില്ല ഉടമ്പടി എടുത്താൽ. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എത്രയേക്കാളും ഒരു അരമണിക്കൂർ മുമ്പ് വീട്ടിൽ നിന്നൊരു വിളി വന്നു. എൻ്റെ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. അങ്ങനെ അപ്പച്ചൻ്റെ പെങ്ങളുടെ ഭർത്താവ് മരിച്ചു, നിങ്ങൾ തിരിച്ചു പോരേന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എത്തിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നു, ടോക്കൺ എടുത്തു, ഉടമ്പടി എടുക്കാനായിട്ട് മോളിൽ കയറി. മോളിൽ കയറി കഴിഞ്ഞിട്ടും ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. തിരിച്ചിറങ്ങി പോന്നു, പത്രം തിരിച്ചു കൊടുത്ത് വീട്ടിൽ പോയി. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഞാനിവിടെ വരുന്നത് 2025 മെയ് 22-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. അതും മോളുടെ എക്സാം പാസ്സായി, അവൾക്ക് പോകാൻ സാധിക്കണില്ല ജർമ്മനിയിലേക്ക്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നോട് ആരും പറയുന്ന പോലെ എനിക്ക് തോന്നി, എൻ്റെ മാതാവാണെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്, ഇത് ഉടമ്പടി എടുത്താലേ ശരിയാവുള്ളൂ, നീ കൃപാസനത്തിൽ പോകുന്നു. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല. 2 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നു. മെയ് 22-ാം തീയതി ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 6 നിയോഗം വെച്ചു. അതിൽ മോളുടെ ജർമ്മനി പോകുന്ന കാര്യം ഒഴികെ ബാക്കിയെല്ലാം ദൈവം അനുഗ്രഹിച്ച് സാധിച്ചു കിട്ടി. പിന്നീട് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കൊരു ഏജൻസിയിൽ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ ഒരു 2 ലക്ഷം രൂപയിൽ മേലെ കൊടുത്തു. ഒന്നും ശരിയായില്ല അവളുടെ പോക്കിൻ്റെ കാര്യങ്ങൾ. ഇൻ്റർവ്യൂ തരാമെന്ന് പറയും, തരില്ല. 15 ദിവസം കഴിഞ്ഞു, 20 ദിവസം കഴിഞ്ഞു, ഇല്ല. പൈസ ചോദിച്ചു, പിന്നെ തരാം പിന്നെ തരാമെന്നുള്ള മറുപടി മാത്രമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു, കരഞ്ഞു, പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി, അങ്ങനെയെല്ലാം ചെയ്തു. ചെയ്തിരിക്കുന്ന സമയത്ത് എൻ്റെ ഉടമ്പടി ഓഗസ്റ്റ് 22-ാം തീയതി തീരും. ഓഗസ്റ്റ് 21-ാം തീയതി ആ സാറ് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ പോരെ, നിങ്ങളുടെ പൈസ റെഡി ആയിട്ടുണ്ട്, പൈസ തരാമെന്ന്. അങ്ങനെ പൈസ കിട്ടി. പിന്നീട് എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു 10-22 വർഷത്തോളമായി എൻ്റെ തണ്ടലിൻ്റെ അവിടെ ഒരു നട്ടെല്ലിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു മുഴയല്ല, കുരുവാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, അങ്ങനെ ഒരു സംഭവം വരും. എന്നും അത് ആശുപത്രിയിൽ പോവും, കീറും, സ്റ്റിച്ചിടും. ഒരു 6 തവണയോളം അവിടെ അങ്ങനെ കീറി സ്റ്റിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടിയിൽ, ആദ്യത്തെ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഈ കുരു വന്നു. കുരു വന്നു കഴിയുന്ന സമയത്ത് ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇതിങ്ങനെ കീറി സ്റ്റിച്ചിട്ടിട്ട് കാര്യമില്ല, ഇത് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് മൊത്തം വേരോടുകൂടി ഇതിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉള്ളിലുണ്ട്, അതൊക്കെ എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു, ദൈവമേ എന്ത് ചെയ്യും, ഇനി 2-3 മാസം റെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് പറയണത്, എന്ത് ചെയ്യുന്നുള്ള ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കും ഞാൻ കൃപാസനത്തിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ അസുഖമുള്ളൊരു കുട്ടി മാതാവിൻ്റെ ഉപ്പ് കലക്കി വെള്ളം കുടിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആ കുട്ടിയുടെ ഇതുപോലെ ഉണ്ടായ സംഭവം പൊട്ടി പുറത്തേക്ക് പോന്നു, ഓപ്പറേഷൻ വേണ്ടി വന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ വായിച്ചതിൽ നിന്ന്. അപ്പം ഞാനതുപോലെ ചെയ്തു, പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ കുരു പൊട്ടി എന്നുള്ളതാണ്. കുരു പൊട്ടിയിട്ട് ബ്ലഡാണ് കൂടുതലും വന്നത്. കുറേ ബ്ലഡ് പോയി, ഒത്തിരി പഴുപ്പും ബ്ലഡൊക്കെ പോയി. ഒരു 3 ദിവസത്തോളം അങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് മുറിവിൻ്റെ മരുന്നൊക്കെ പുരട്ടി അത് പൂർത്തീകരിച്ച് ഉണങ്ങി. ഇപ്പോൾ എനിക്ക് അവിടെ യാതൊരുവിധ പാട് പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് എൻ്റെ മകൾക്കാണ്. ബാക്കിയത്തെ മകൾ പറഞ്ഞോളൂ.
എൻ്റെ പേര് ഹെന്ന. ഞാൻ കുഴൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി കേൾക്കുന്നത്. അതും എൻ്റെ റൂംമേറ്റ് വഴിയായിട്ടാണ്. ആൾ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചാണ് ഞാൻ അമ്മേനെ കൊണ്ട് വന്നത്. അന്ന് വന്നിട്ട് ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വന്നു, ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ ജർമ്മനി പോകുന്ന ഒരു കാര്യവും ശരിയാവുന്നില്ല. ഏകദേശം 5-4 ഏജൻസിയോളം ഞങ്ങൾ കൊടുത്തു. പൈസ പോവാന്നല്ലാണ്ട് വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. അന്നാണ് ഞങ്ങളുടെ ഒക്ടോബർ മാസമാണ് ഞാൻ കൊടുത്തത്. ഒക്ടോബർ മാസം ജപമാല മാസം ഞങ്ങളുടെ പള്ളിയിൽ 21-ാം തീയതി കൊന്ത തുടങ്ങുകയായിരുന്നു. അന്ന് ഞാൻ കൃപാസന മാതാവിനോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഒക്ടോബർ 31-ാം തീയതിക്കുള്ളിൽ എനിക്ക് VFSൻ്റെ ഡേറ്റ് കിട്ടണം. വിസയ്ക്ക് വെക്കാൻ എനിക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒക്ടോബർ 24-ാം തീയതി അമ്മ മാതാവ് സഹായിച്ച് എനിക്ക് VFSന് ഡേറ്റ് കിട്ടി. നവംബർ 12-ാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. എനിക്ക് ഇന്നലെയാണ് വിസ വന്നത്. ഞാൻ മാതാവിനെയാണ് ആദ്യം വിസ കാണിച്ചത്. ഞാൻ വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടേ ഞാൻ വേറെ ആരുടെ അടുത്തും പറയുള്ളൂ എന്ന്. ഇന്നലെ വന്നു, ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു. ഞാൻ വിസയ്ക്ക് വെച്ചപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. ഞാൻ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഉള്ളിൽ തൈലം പുരട്ടി ഉപ്പ് വെതറി എന്നിട്ടാണ് ഞാൻ വിസയ്ക്ക് വെച്ചത്. അതുപോലെ തന്നെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു എനിക്ക് വിസ വന്നത്. ഞാൻ ഈ ജാനുവരി 1-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. അമ്മ മാതാവും ഈശോപ്പച്ചൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. കാരണം കുറേ കൊടുത്തിട്ടാണ് ശരിയാവാണ്ടിരുന്നത്. അവസാനം മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് മാതാവ് തന്നത്. ഇനി ഞാൻ എൻ്റെ അപ്പച്ചന് കൊടുക്കാം.
എൻ്റെ പേര് പോളി. എനിക്ക് തണ്ടൽവേദനയായിരുന്നു. ഒരു 15 വർഷം മുന്നേ തണ്ടൽവേദന തുടങ്ങിയതാണ്. അപ്പം അന്നാണ് ഇവിടെ ഇവർ ഈ പറഞ്ഞ മാതിരി ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് ഇവരെ ഞാൻ കാറിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ച് പോകും വഴിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ ഇവിടേക്ക് വിളിക്കരുത്, എനിക്ക് പറ്റണില്ല, കാരണം വണ്ടിയുമ്പോൾ പോകുമ്പോൾ തണ്ടൽവേദന എടുക്കും. അങ്ങനെ പോയി. പിന്നെ പള്ളിയിൽ പോക്ക്, ദിവസം പള്ളിയിൽ പോവും, കുർബാന സ്വീകരിക്കും. അപ്പോൾ ജപമാലയുടെ അഖണ്ഡ ജപമാലയുടെ കേസിന് ഞങ്ങളുടെ അടുത്തോട് ചേട്ടൻ പറഞ്ഞു, വണ്ടി പോകുന്നുണ്ട് പോളി, നീ പോരുണ്ടോയെന്ന് ചോദിക്കാണ്. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ അടുത്തോട് ഞാനില്ല, കാരണം എനിക്ക് തണ്ടൽവേദനയാണ്, എനിക്ക് പറ്റില്ല, ഞാൻ അയലക്കത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേമാതിരി ദിവസം പള്ളിയിൽ പോവും, കുർബാന കാണും, പണിക്ക് പോവും. അപ്പോൾ തണ്ടൽ വേദന വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര തണ്ടൽ വേദന, കുഴമ്പിടും, എങ്ങനെയൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ എന്തോ മാതാവ് എന്നെ വിളിക്കണ മാതിരി എനിക്ക് തോന്നി. ഞാൻ കുർബാന കഴിഞ്ഞ് രാവിലെ കുർബാന കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഈ ചേട്ടനവിടെ നിൽക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ചേട്ടന് 3 സീറ്റ് ഞങ്ങളുണ്ട് എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്ത്, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ചേട്ടൻ ഈ തണ്ടൽ വേദനയാണ്, ഞാൻ ഉണ്ടാവില്ല എന്നുള്ള പുള്ളിയും പറഞ്ഞു, ശരിയാണ് നീ വരണ്ട, അവിടെ തിരക്കായിരിക്കുള്ളൂ, നിന്നെക്കൊണ്ട് പറ്റില്ല. ഇത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒരു തോറ്റം പോലെ ഞാൻ തന്നെ ചെന്ന് പറയാണ്, അത് മാതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ചേട്ടൻ ഒരു 3 സീറ്റ്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് തിരിച്ച് ചോദിച്ചില്ല, അത് നിന്നോട് ചോദിച്ചപ്പോൾ തണ്ടലേനാണെന്നുള്ള പറഞ്ഞാർന്നേ എന്ന് പുള്ളി ചോദിച്ചില്ലാനും. അങ്ങനെ ഇവിടെ വന്ന് 2 കിലോമീറ്റർ അകലെയാണ് വണ്ടി നിർത്തി ഞങ്ങൾ. അവിടെ നിന്ന് നടന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് കൊന്ത ചൊല്ലി നടന്നിട്ട് അവിടെ വരെയും അറിഞ്ഞു പോലുമില്ല, എങ്ങനെ എത്തിയെന്ന് പോലും അറിയില്ല. അങ്ങനെ ഭയങ്കര അനുഗ്രഹമുണ്ട്. ഇപ്പോൾ തണ്ടലേനൊക്കെ കുറവായി, വളരെയധികം മാറ്റമുണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. മാതാവിന് നന്ദി പറയുന്നു. അവന്.
പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യണത് പത്രം ടൗണുകളിലും മാള ബസ് സ്റ്റാൻഡിലും. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രം കൊടുക്കുന്ന സമയത്ത് മാതാവിനോട് പറയും, മാതാവേ ഈ പത്രം അർഹതയുള്ള കൈകളിൽ എത്തണം, അതിനുള്ള ആളുകളെ എനിക്ക് മാതാവ് കാണിച്ചു തരണം. ഈ പത്രം വായിക്കുമ്പോൾ അവരുടെ നിയോഗങ്ങൾ മാതാവ് ഏറ്റെടുക്കുകയും ചെയ്യണം. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കണത്. ഈ പത്രം കൊടുക്കുമ്പോൾ വേണ്ടാന്ന് പറയുന്നവരോട് ഞാൻ പറയും, വേണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് തന്നേര്, മാത്രമല്ല നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പത്രം വാങ്ങിക്കാവൂ, അല്ലെങ്കിൽ വാങ്ങിക്കരുത്. വായിക്കാതിരുന്നിട്ട് പിന്നെ ഇത് വാങ്ങിച്ചിട്ട് കാര്യമില്ല, വായിക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പത്രം കൊടുക്കാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് പൈസ കൊടുക്കാറുണ്ട്. ഒപ്പം ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുക്കാറുണ്ട്, ദശാംശം കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഉടമ്പടിയിൽ ആയിരുന്നപ്പോൾ മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും പള്ളി പോവാതിരിക്കുകയോ കുമ്പസാരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും പ്രാർത്ഥന മുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, പള്ളി പോയില്ലെങ്കിൽ അതിലേറെ വിഷമം. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു ജീവിതം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വെറുതെ പള്ളി പോവും പോരും, പിന്നെ പോണത് കൊല്ലത്തിൽ 10 ദിവസത്തെ കൊന്തയ്ക്ക് മുടങ്ങാതെ പള്ളി പോവും. പിന്നെ ഈ പറഞ്ഞ പോലെ മാതാവിൻ്റെ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ 10 ദിവസത്തെ നവനാളുണ്ടാവും, അതിന് പോവും. അങ്ങനെയൊക്കെ പള്ളി പോയിട്ടിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഒരു ദിവസം പോലും പള്ളി പോവാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് തന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ കൊച്ചിൻ്റെ വിസ വരാതായിരിക്കുന്ന സമയത്തും എപ്പോഴും ബൈബിളെടുത്ത് വായിക്കുമ്പോൾ ഞാനിങ്ങനെ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കുക, മാതാവേ വിസയ്ക്ക് അനുസൃതമായിട്ടൊരു വചനം തന്ന് കാണിച്ച് തന്നേക്കണേന്ന് പ്രാർത്ഥിച്ചാണ് ബൈബിള് തുറക്കാറ്. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. ഭയം കൂടാതെ സാക്ഷ്യം നൽകാൻ. ഞാൻ ഒത്തിരി ദിവസമായി പ്രാർത്ഥിച്ചു ഒരുങ്ങണേ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. ഇവൾ 12-ാം തീയതി വിസയ്ക്ക് വെച്ചു. 19-ാം തീയതി ഞാൻ എൻ്റെ നിയോഗങ്ങളും എൻ്റെ സാക്ഷ്യത്തിനുള്ള കാര്യങ്ങളും ഞാൻ എഴുതി വെക്കുകയാണ് ചെയ്തത് വീട്ടിൽ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അമ്മ മാതാവ് തരുമെന്ന്. അതിപ്പോൾ നിറവേറിയിട്ടുണ്ട്. മാതാവിന് ഞാൻ നവംബർ 30-ാം തീയതി ഞാനിവിടെ വന്ന് പോയായിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി കൊച്ചിൻ്റെ വിസയും പാസ്പോർട്ടുമായിട്ട് ഞാനിവിടെ വരുള്ളൂ. മാത്രമല്ല ഇത് മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ വിസ കിട്ടിയെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയുള്ളൂ എന്ന് മാതാവിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇന്നലെ വിസ കിട്ടി. ഇന്ന് രാവിലെ വെളുപ്പിന് 2:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തി മാതാവിന് നന്ദി പറഞ്ഞത്. ഇനി ഞാനും എൻ്റെ കുടുംബവും ഇപ്പോഴും മാതാവിൻ്റെ മുമ്പിൽ വെറും നഴ്സറി കുട്ടികൾ മാത്രമാണ്. കാരണം ഞങ്ങൾക്കൊന്നും അറിയില്ല. മാതാവിൻ്റെ കൈ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ആത്മീയ വളർച്ച മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം മാതാവിൻ്റെയും ഈശോപ്പച്ചൻ്റെയും കരം പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ലൂക്ക 17:6. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. വിനീത പോളി എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മകളോടുമൊപ്പം ഓരോരുത്തർക്ക് ലഭിച്ച മരിയൻ ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി സാക്ഷ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ നാം കേട്ടത് ഉടമ്പടി പേടിയുള്ളൊരു കാര്യമായിരുന്നു എന്നതാണ്. അത് മോളുടെ നിർബന്ധപ്രകാരം ഉടമ്പടി എടുക്കുവാൻ എത്തിയെങ്കിലും അത് എടുക്കാതെ പോയ കാര്യവും ഒക്കെ സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. അത് പലപ്പോഴും പുറത്തുള്ള ഒരു തെറ്റിദ്ധാരണയാണ്, ഉടമ്പടി എന്തോ ഭയപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഒന്നുമല്ല, ഉടമ്പടി നമ്മളെ ദൈവസ്നേഹത്തിലേക്ക് നയിക്കുകയും വളർത്തുകയും ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദൈവിക പദ്ധതിയാണ്. ഉടമ്പടിയിലുള്ള മക്കൾക്കതറിയാം. അത് പ്രത്യേകിച്ചൊരു ജീവിതം നയിക്കുവാൻ ഉടമ്പടി നമ്മളോട് പറയുന്നില്ല. നാം നയിക്കേണ്ട ജീവിതം വൃത്തിയായിട്ട് നയിക്കാൻ ഉടമ്പടി നമ്മളെ സഹായിക്കുകയാണ്. അതിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുക, ദൈവഹിതപ്രകാരം ജീവിക്കുക, ദൈവവചനം പ്രാർത്ഥിച്ച് ജീവിക്കുക, ആത്മാവിനെ കളങ്കപ്പെടുത്താതെ ദൈവവരപ്രസാദം നമ്മളിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചും കുമ്പസാരമെന്ന കൂദാശയിൽ പങ്കുചേർന്നും നമ്മുടെ ജീവിതത്തെ നന്നായി ഉറപ്പിച്ചു നിർത്തുക. സഹോദരങ്ങളെ അലിവോടെ കാണുക, അവർക്ക് ചെയ്തു കൊടുക്കാനാവുന്ന നന്മകളൊക്കെയും സന്തോഷത്തോടെ ദൈവസ്നേഹത്തോടെ ചെയ്തു കൊടുക്കുക.
യേശുവിൻ്റെ സ്വന്തമാണ് നമ്മളെന്ന്, യേശു നൽകിയതാണ് നമ്മുടെ ജീവിതമെന്ന് ലോകത്തോട് ഏത് നിമിഷവും പറയുവാൻ പറ്റുന്ന വിധത്തിൽ പ്രേക്ഷിത പ്രവർത്തനം നമ്മൾ ചെയ്യുക. അത് നമ്മുടെ വിശ്വാസത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നതും വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസം വളരുന്നതിന് വേണ്ടി നാം അവരെ സഹായിക്കുന്ന മേഖലയാണത്. ഉടമ്പടി മറ്റു രീതികളിൽ നമ്മളെ ഭയപ്പെടുത്തുകയോ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയോ നമ്മുടെ വ്യക്തിജീവിതത്തെ ചുരുക്കുകയോ ഒന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. നാം ഈ അൾത്താരയിൽ എപ്പോഴും കാണുന്നുണ്ട്, ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന മക്കളൊക്കെയും ജീവിതത്തിൻ്റെ വിവിധ മികച്ച മേഖലകളിൽ ഓരോ സേവനം ചെയ്യുന്നവരും തൊഴിലെടുക്കുന്നവരും ജീവിതം നയിക്കുന്നവരുമാണ്. നമ്മളെല്ലാ ദിവസവും കാണും ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ പകുതിയിലേറെ വിദേശത്ത് നിന്ന് വന്ന സഹോദരങ്ങൾ പറഞ്ഞു പോകുന്നത്. നാട്ടിലുള്ള സാഹചര്യങ്ങളെക്കാൾ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട ജോലികൾ, മെച്ചപ്പെട്ട വരുമാനം, മെച്ചപ്പെട്ട ജീവിത നിലവാരം ഒക്കെയുള്ളവർക്ക് ജീവിക്കുവാൻ പറ്റുന്നതാണ് ഈ ഉടമ്പടി ജീവിതമെന്ന് ലോകത്തോട് ആവർത്തിച്ച് പറയുന്നതാണ് ഓരോ സാക്ഷ്യവും. ലഭിക്കുന്ന ഭൗതിക നന്മകൾ വ്യത്യസ്തമാണെങ്കിലും ജീവിക്കുന്ന ജീവിതം ഉടമ്പടി എടുക്കുന്നവരെല്ലാം ഒന്ന് തന്നെയാണ്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയുള്ള ജീവിതമാണ്. ജീവിതത്തെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടുള്ളൊരു ജീവിതമാണ്. ഈ മണ്ണോട് ചേരുന്നതല്ല ജീവിതമെന്ന്, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ വസതിയിലേക്ക് ചെന്നു ചേരുവാൻ പറ്റുന്ന വിധം ഇവിടെ ലഭിച്ചിരിക്കുന്ന ആയുസ്സിൻ്റെ ഓരോ നിമിഷവും ശ്രദ്ധയോടുകൂടി ജീവിക്കുമെന്ന് നാം ദൈവത്തിന് കൊടുക്കുന്ന ഒരു വാക്കും സമർപ്പണവുമാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നാം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ പ്രവേശിക്കുന്നവരെല്ലാം സന്തോഷത്തോടെ ഉടമ്പടി ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് ഉടമ്പടി ജീവിതം ഒരിക്കലും ഒരു ഭാരമാവില്ല. മറിച്ച് കുറെ കൂടി തങ്ങളുടെ ഭാരങ്ങൾ ലഘൂകരിക്കുവാൻ, തങ്ങളുടെ അലക്ഷ്യമായ ജീവിതത്തെ കുറെ കൂടി ദൈവ കേന്ദ്രീകൃതമാക്കുവാൻ, തങ്ങളുടെ പാഴ് പരിശ്രമങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഫോക്കസ്ഡായി പരിശ്രമിക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഉടമ്പടി ജീവിതം. അതുകൊണ്ട് ഉടമ്പടി ജീവിതം സംശയാലുക്കളാണ് എപ്പോഴും വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോകുന്നത്. ഇവിടെ നമുക്ക് എത്തി നോക്കി പോകുവാൻ ഇടം പോലുമല്ല. അങ്ങനെയൊന്നും കൃപാസനത്തിൽ വന്നിട്ട് കാര്യവുമില്ല. ഇവിടെ എന്താ നടക്കുന്നത്, ആരൊക്കെയാ വരുന്നത്, എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തിനാ ഇത്ര ആൾക്കൂട്ടം? എത്തി നോക്കാൻ വരുന്നവർക്ക് ഇവിടെ ഒരു ഇടവുമില്ല. കാരണം എത്തി നോക്കാനുള്ള ഇടമല്ലിത്, മറിച്ച് ദൈവത്തിന് ജീവിതം കൊടുക്കുവാനുള്ള ഇടമാണിത്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഈ നാളുകളിൽ ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശമാണെങ്കിൽ ആർക്കൊക്കെ ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടോ ആ ദുരന്ത മേഖലകളെ മുഴുവനും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ശക്തിക്കുപരിയായി ദൈവശക്തിയിൽ എൻ്റെ ജീവിത ദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർക്ക് വന്നു ചേരാനുള്ള ഇടമാണ് കൃപാസനം എന്നത്.
അതുകൊണ്ട് ആ ഒരു അടിസ്ഥാന ബോധ്യത്തിലാണ് ഉടമ്പടി ജീവിതം നമുക്കെപ്പോഴും അനുഗ്രഹമാവുന്നത്. നാം കേട്ട സാക്ഷ്യങ്ങൾ ഓരോന്നും നമ്മൾ അറിഞ്ഞല്ലോ. ആദ്യത്തതൊരു സാക്ഷ്യം കേട്ടപ്പോഴാണ് സഹോദരി ഏറെ നാളായി അനുഭവിക്കുന്ന ഒരു രോഗത്തിൻ്റെ സൗഖ്യം എങ്ങനെയെന്ന് മനസ്സിലാവുന്നത്. ഏറെ നാളായി മരുന്ന് കഴിക്കുന്നുണ്ട്, ഒത്തിരി തവണ ശരീരം കീറി പഴുപ്പ് കളയുന്നുണ്ട്, പക്ഷേ അത് രോഗം മാത്രം മാറുന്നില്ല, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉടമ്പടി സാക്ഷ്യത്തിലാണ് കേൾക്കുന്നത്, ഒരു സഹോദരി ഇതേ രോഗത്തിന് ഉടമ്പടി ഉപ്പ് വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഇതെനിക്ക് സൗഖ്യത്തിനും ആരോഗ്യത്തിനും കാരണമാകുമെന്ന് അറിഞ്ഞ് പൂർണ്ണമായ ബോധ്യത്തോടെ ഉള്ളിലത് സേവിക്കുകയും അത് ആ കുരു പൊട്ടി ചലം പോയി പിന്നീടൊരിക്കലും ഒരു പാടുപോലും ഇല്ലാത്ത വിധത്തിൽ സൗഖ്യപ്പെട്ടെന്ന് സഹോദരി പറയുന്നുണ്ട്. ആ സാക്ഷ്യമാണ് എന്നെ അതുപോലെ ചെയ്യുവാൻ വേണ്ടി പ്രചോദിപ്പിച്ചത്. അത്ര നാളും കറങ്ങി നടക്കുകയും ഓപ്പറേഷൻ ഇനി വേണമെന്ന് ഡോക്ടർമാർ നിർബന്ധിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് സാക്ഷ്യത്തിൽ കേട്ടതുപോലെ എൻ്റെ ജീവിതത്തെ ഒന്ന് അമ്മ മാതാവിന് ഉടമപ്പെടുത്തുവാൻ തയ്യാറായത്. അതാണ് വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ഒരു നിയോഗം സമർപ്പിക്കുക എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ശക്തികൾക്കപ്പുറം, വൈദ്യത്തിൻ്റെ മരുന്നുകൾക്കപ്പുറം, കഴിവുകൾക്കപ്പുറം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് വേണ്ടുന്നതുണ്ട് എന്ന ബോധ്യത്തിൽ ചെയ്യുന്ന ജീവിതമാണത്. അത് ഉപ്പ് കഴിച്ചാൽ ഇതെങ്ങനെ മാറും? യുക്തിയുടെ സംശയങ്ങൾ ഒത്തിരി കൊണ്ടുവരാം, പക്ഷേ ഉപ്പല്ല വിഷയം, മറിച്ച് ദൈവകരങ്ങളിലേക്ക് എളിമപ്പെടുത്തി എൻ്റെ ജീവിതം കൊടുക്കുന്നുവെന്നതാണ് ഇവിടുത്തെ വിഷയം. സഹോദരി പറയുന്നുണ്ട്, ഞാൻ അതുപോലെ ആ സാക്ഷ്യത്തിലെന്ത് കേട്ടോ അതുപോലെ ഞാനത് ഉപ്പ് ഞാൻ ഉള്ളിൽ സേവിച്ചു, എൻ്റെ ആ കുരു പൊട്ടിപ്പോയി, ഇന്നൊരു പാടുപോലുമില്ലാതെ ഒരു മരുന്ന് പോലും പിന്നീട് കഴിക്കാതെ ആരോഗ്യത്തോടെ എൻ്റെ ജീവിതം നിലനിൽക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് എപ്പോഴും പറയുക, സാക്ഷ്യങ്ങൾ നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ബലപ്പെടുത്തുന്നതാണ്. നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ പല മേഖലകളിലുള്ളവർ, പല തരത്തിൽ ജീവിത ക്ലേശങ്ങളിലായിരിക്കുന്നവർ, ഒരുപക്ഷെ നമ്മുടെ സമാനമായ വിഷയമുള്ളവർ ഉടമ്പടിയെടുത്ത് എങ്ങനെ അമ്മയുടെ മുമ്പിൽ വിശേഷവിധിയായി ജീവിക്കുകയും വിശ്വാസം പ്രഘോഷിക്കുകയും ചെയ്തുവോ അതവർക്കെങ്ങനെ അനുഗ്രഹമായെന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ വേഗത്തിൽ പരിഹരിക്കുവാൻ അമ്മ മാതാവ് നമുക്ക് വഴിയൊരുക്കി തരികയും ചെയ്യും. മകൾ പറയുന്നുണ്ട്, അവളുടെ കൂടെയുള്ള എല്ലാവരും ഉടമ്പടിയെടുത്ത് ഓരോരുത്തരായി ജർമ്മനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പലതവണ വന്നിട്ട് ഉടമ്പടി എടുക്കുവാനാകാതെ പോവുകയും അക്കാര്യമേറെ നീണ്ടുപോവുകയും ചെയ്തപ്പോഴാണ് വീണ്ടും വന്ന് അമ്മ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത നാൾ മുതൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ഈ വിഷയം, കടുകട്ടിയായ വിഷയം, ഒരു തുറവിയില്ലാത്ത വിഷയം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, അന്ന് അമ്മ മാതാവിന് കൊടുത്ത വാക്കാണ് എൻ്റെ വിസ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആദ്യം കാണിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ട് മാത്രമേ മറ്റെല്ലാവരോടും പറയൂ. ഉടമ്പടി അമ്മയിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ജീവിക്കുകയും അതിൻ്റെ ഫലമായി ലഭിച്ച വിസ ഇന്ന് അമ്മയുടെ തിരുനടയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തുകയുമാണ് സഹോദരി ചെയ്തത്. മറ്റൊന്ന് സഹോദരൻ്റെ തണ്ടല് വേദനയാണ്, നടക്കുവാനാവാത്തത്.
വളരെ ഗുരുതരമായ വേദനയുള്ളത്. ആ അവസ്ഥയിലാണ് അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലിയിലേക്ക് വന്നു ചേരുന്നത്. തൻ്റെ ആരോഗ്യം കൊണ്ട് നടക്കാൻ പറ്റാത്ത വിഷയമാണത്, കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന വിഷയമാണിത്. എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്കാണ് ആ വിഷയം നിയോഗത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. എല്ലാ രോഗങ്ങളുടെയും സൗഖ്യപ്പെടുത്തുന്ന വൈദ്യനായ ഈശോയ്ക്ക് അവിടുത്തെ തിരുരക്തത്താൽ എൻ്റെ തണ്ടലിനെ ഇപ്പോഴുള്ള ക്ലേശത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി ഞാൻ നടത്തുന്ന ത്യാഗപൂർണമായ യാത്രയ്ക്ക് അത് പൂർത്തീകരിക്കുവാൻ സഹായിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യാത്ര നടത്തുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ വരുന്നില്ലെന്ന് പറഞ്ഞു, അങ്ങോട്ട് ചെന്ന് ജപമാലയ്ക്ക് വരാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നെത്തി ആ അർത്തുങ്കൽ വരെയുള്ള 14 കിലോമീറ്റർ ഒരു ക്ലേശവും കൂടാതെ പ്രാർത്ഥിച്ച് നടന്ന് തീർക്കുവാൻ എൻ്റെ അമ്മ എന്നെ സഹായിച്ചു വന്ന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.